എറിയാട് കെവിഎച്ച്എസ് ജിഎൽപി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ വാർഷിക പൊതുയോഗം നടന്നു. സ്കൂൾ ഹാളിൽ നടന്ന വാർഷിക പൊതുയോഗം എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു പിടിഎയാണ് എറിയാട് ഗവൺമെന്റ് എൽപി സ്കൂളിലെ. എല്ലാ ഘട്ടങ്ങളിലും അധ്യാപകർക്കും എറിയാട് ഗ്രാമപഞ്ചായത്തിൽ വളരെ സഹായകരമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരു പിടിഎയാണ്. ആ പിടിഎയുടെ അധ്യാപകരുടെയും പുതിയ കമ്മിറ്റി ഈ അധ്യയന വർഷം തെരഞ്ഞെടുക്കപ്പെടുന്നതിനു വേണ്ടി കൂടിയുള്ള ഒരു വാർഷിക പൊതുയോഗമാണ് ഇവിടെ നടക്കുന്നത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ പല സ്കൂളുകളും, ഇതുപോലുള്ള ഗവൺമെന്റ് സ്കൂളുകളും അല്ലാത്ത സ്കൂളുകളുമായവയെല്ലാം ലാഭകരമല്ല എന്നുള്ള രീതിയിൽ നമ്മുടെ ചുറ്റുപാടും മറ്റ് സ്വകാര്യ സ്കൂളുകളും ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുമെല്ലാം തഴച്ചു വളർന്ന കാലഘട്ടത്തിലാണ് ഈ അധ്യാപകരുടെയും രക്ഷകർത്താ സംഘടനകളുടെയും പ്രസക്തി നമുക്ക് മനസ്സിലായത്. പൂട്ടാൻ പോയ പല സ്കൂളുകളും ഇന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. നല്ല അടിസ്ഥാന സൗകര്യങ്ങളോടെയും അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന രീതിയിൽ അവിടെയെല്ലാം ആ സ്കൂളുകളെ പൊതുജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. പൊതുജനം എന്ന് പറയുന്നത് അധ്യാപക രക്ഷകർത്താ സംഘടനകളുടെ നേതൃത്വത്തിൽ ജനകീയ സമിതികളുണ്ടാക്കി ആ വിദ്യാലയങ്ങൾ ഏറ്റെടുക്കുകയും ആ വിദ്യാലയങ്ങളെല്ലാം തന്നെ
പിടിഎ പ്രസിഡന്റ് ടി എസ് ജയചന്ദ്രൻ, വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ മുഖ്യാതിഥിയായിരുന്നു. കൊടുങ്ങല്ലൂർ എഇഒ മൊയ്തീൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗങ്ങളായ സാറാബി ഉമ്മർ, P K Muhammad, Shakeela teacher, Saira Banu, E S Sharika teacher എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ സി എൻ നസീർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി യു ഷെറീന teacher നന്ദിയും പറഞ്ഞു. എൽഎസ്എസ് പരീക്ഷയിൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും കഴിഞ്ഞ അക്കാദമിക വർഷം മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെയും യോഗത്തിൽ ആദരിച്ചു.